ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
സ്വാഗതം.
സ്വാഗതം ഗൈസ്. അപ്പോൾ നമ്മുടെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും കുറച്ച് ലേറ്റായിട്ടാണെങ്കിലും ഞാനൊരു ഹാപ്പി ക്രിസ്മസ് നേരെയാണ്. Happy Christmas and happy new year. Happy new year ആയിക്കൊണ്ടിരിക്കണതേ ഉള്ളൂ. ക്രിസ്മസ് ഇപ്പോൾ ഇന്നലെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നലെ കുറച്ച് തിരക്കിൽ പെട്ടുകൊണ്ട് വീഡിയോസ് ഇടാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോസിൽ ആ ഒരു വിഷ് ഇപ്പോൾ പറഞ്ഞത്. ഓക്കെ, അപ്പോൾ എന്തൊക്കെ ചക്കര വിശേഷങ്ങൾ ക്രിസ്മസ് ഒക്കെ ആയിട്ട്?
നല്ല സുഖം.
നല്ല വിശേഷം, നല്ല സുഖങ്ങളാണല്ലേ?
നല്ല വിശേഷം.
എന്താ വാപ്പാൻ്റെ വിശേഷം?
വിശേഷം എന്തായാലും ഇങ്ങനെയൊക്കെ. ഇന്നലെ മിനിഞ്ഞാന്നോ കല്യാണമായിരുന്നു നമുക്ക്.
ഒരു കല്യാണം ഉണ്ടായിരുന്നു അല്ലേ? നമുക്കൊരു കല്യാണം ഉണ്ടായിരുന്നു guys. ഇന്നലെ നമുക്കൊരു, അതെ, ഇന്നലെയും മിനിഞ്ഞാന്നും ഇന്നലെയും
ഇന്നലെ 3 ദിവസം കല്യാണമായിരുന്നു. ഇന്നും.
ഇന്ന്
ഇന്നും, അതായത് ഇന്ന് മറുവീട്, ഇന്നലെ കല്യാണം, മിനിഞ്ഞാന്ന് കല്യാണത്തിൻ്റെ തലേ ദിവസമായിരുന്നു കേട്ടോ.
അതുകൊണ്ട് നമുക്ക് വീഡിയോ ഇടാനും പറ്റിയില്ല.
അതുകൊണ്ട് കല്യാണത്തിൻ്റെ തിരക്കുകൾ കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ആയതാണ്. ഉമ്മപ്പതേ ഇന്ന് മറുവീടിനൊക്കെ പോയിട്ട് വന്നിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. എന്താ അമ്മ ബിരിയാണി ക്ഷീണമാണോ ഒന്ന്?
വെള്ളച്ചോറാണ് കഴിച്ചത്.
വെള്ളച്ചോറ് കഴിച്ച് പിന്നെന്താ മുഖത്തൊരു ക്ഷീണം നിങ്ങൾക്ക്?
യാത്ര ചെയ്തൊക്കെ വരുമ്പോ വെള്ളം കുടിക്കണം. ചൂട് ചൂട്, നല്ല ചൂടുണ്ട്.
ബുദ്ധിമുട്ട്. ചൂടുണ്ടല്ലേ? ചൂട് രക്ഷയില്ല കേട്ടോ, അടിപൊളി ചൂടാണ് നമ്മളവിടെ. പകല് 34 ഉണ്ടല്ലേ?
ഭയങ്കര വെള്ളം ദാഹം.
ആ, പക്ഷെ രാത്രി തണുപ്പാണ്.
ആ,
രാത്രി നല്ല തണുപ്പും പകല് നല്ല ചൂടാണ് ഇപ്പോഴത്തെ നാട്ടിലെ ക്ലൈമറ്റ് കേട്ടോ. നമ്മളെ
പോയ വഴിക്ക് തന്നെ ഭയങ്കര തൊണ്ട ഉണക്കായിരുന്നു. പിന്നെ ഇറങ്ങി സാധനം.
പുറത്ത് നല്ല ചൂടായിരുന്നു.
പ്രവാസികളൊക്കെ വീഡിയോ കാണുന്നുണ്ടെങ്കിലേ നമ്മളെ നാട്ടിലെ കണ്ടീഷൻ ഇതാണ് കേട്ടോ. ഇപ്പോഴ് ഇനിയിപ്പോ നിങ്ങളെ പാലക്കാട്ടൊക്കെ എന്താ അവസ്ഥ? ചൂട് തന്നെയാവില്ലേ?
ഇവിടെ ചൂടന്നെയാവും.
അവിടെ ചൂട് തന്നെയാവും.
രാത്രി തണുപ്പുണ്ട്.
രാത്രിക്ക് ആ രാത്രി പുറത്തു കൂടെ നല്ല തണുപ്പാണ്, രാത്രി നല്ല തണുപ്പുണ്ടാവും. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നത്തെ വിശേഷം ഇതൊന്നുമല്ല. ഇന്നത്തെ വിശേഷം എന്താ ചക്കരെ? ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത ഉണ്ടല്ലോ.
അങ്ങനെ ഇന്നത്തെ വിശേഷം എന്താ പറയുമ്പോ ഞാനന്ന് നോക്കും.
ആ, ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത ഉണ്ട്, ആർക്കെങ്കിലും അറിയോ?
9 26
ഇന്ന് നമുക്ക് ഒരാൾക്ക് അര വയസ്സായി.
ഹാഫ് വയസ്സ്.
അര വയസ്സായില്ലേ? അതായത് നമ്മുടെ കുഞ്ഞു ബാലികയ്ക്ക് ഇന്ന് അര വയസ്സ് തികഞ്ഞിരിക്കുകയാണ്.
ബാലിക ഉറങ്ങുകയാണ്.
ബാലിക ഇവിടെ വെച്ചാൽ ബാലിക ഉറങ്ങുകയാണ്. എത്ര നേരം ഇവിടെ കരച്ചിലും കളിയൊക്കെ ആയിരുന്നു. അതാ കാർട്ടൂൺ കണ്ടോണ്ടിരിക്കുകയായിരുന്നു അവിടെ ടിവിയിൽ.
അര വയസ്സായി.
അപ്പോൾ
ബാലികക്കൊക്കെ മുന്നേ മുന്നേ വേണം.
ഏത്
ബാലികക്കൊക്കെ മുന്നേ മുന്നേ വേണമെന്ന്.
അപ്പൊ നിക്കണം.
ഇപ്പൊ നിക്കണമല്ലേ?
ആ,
ഉം.
ആ ആ
വളരെ നിക്കണം.
നമ്മൾ എത്ര വയസ്സിപ്പോ ഇങ്ങനെ പിടിച്ച് നിക്കും, അപ്പൊ നമ്മളെ ഷോൾഡർ വേദനയാവും.
ആ, അതായത് അവളുടെ കാര്യങ്ങൾ വെച്ചാൽ ഭയങ്കര രസമാണ്. അപ്പോൾ മോൾക്ക് ചോറോടൊപ്പം അന്ന് മേമ മേടിച്ചു കൊണ്ടുവന്ന ഒരു ഗിഫ്റ്റാണ് കേട്ടോ. ഇത് നമ്മളന്ന് കാണിച്ചു തരുന്നു, പക്ഷേ നമ്മൾ ഇതിനകത്ത് ഇട്ടത് കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതെന്ത് ചെയ്തു, ആ ആപ്പായി ഞാനും കൂടി ചേർന്നിട്ട് ഇതിനകത്ത് കയറൊക്കെ കൊരുത്തിട്ട് അവൾക്ക് ഇവിടെ ദേ ഊഞ്ഞാലിട്ടിട്ടുണ്ട്.
ഊഞ്ഞാല്.
അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ ഇതാണ്ടോ ഊഞ്ഞാലാടുകയും ചെയ്യാം,
കുറച്ച്
ഇത് അതാണ് ഇരിക്കുന്ന വീഡിയോ കാണിച്ചായിരുന്നു.
പിന്നെ TV കാണാം. അല്ലാന്നില്ല, ഇല്ല ഇല്ല, ഇത് നമ്മൾ കിട്ടിയതിന് ശേഷം പിന്നെ നമ്മൾ ഇതിരിക്കുന്ന കാണിച്ചില്ല. ആ, അവൾ ഇതിനകത്ത് ഇങ്ങനെ ഇരിക്കും, കാരണം സേഫ്റ്റി ഉണ്ട് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. പിന്നെ നല്ല കുഷൻ, സോഫ്റ്റുള്ള കുഷനാണ്. ബെൽറ്റ് ഉണ്ട്, ബെൽറ്റ് ഉണ്ട്. അതാ കുട്ടീനോട് ഇരുത്തിയിട്ട് ഈ ഒരു ഇലാസ്റ്റിക് ബെൽറ്റാണ് കേട്ടോ.
കുറേ നേരം ഇരിക്കും.
ഇതിങ്ങനെ പിടിച്ചിട്ട് കഴിഞ്ഞാൽ ഇങ്ങോട്ടേക്ക് മുന്നോട്ട് ചാടുമെന്ന് പേടിക്കണ്ട, കാരണം ഇവിടെയും ഒരു ചെറിയൊരു പിടി കൊടുത്തിട്ടുണ്ട്, ഇവിടെയും ബെൽറ്റ് ഇട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഇതിൽ പിടിച്ചിങ്ങനെ ആട്ടുകയും ചെയ്യാം.
10 kg ആയിരിക്കും അല്ലേ?
ഉം.
10 കിലോ ഒക്കെ എന്തായാലും ഇരിക്കും. ഇത് നല്ല റോപ്പാണ്, കട്ടിയുള്ള റോപ്പാണ് ഈ റോപ്പ്.
10 കിലോയില് 12 മണിക്കൊക്കെ പോവും.
പത്താണ് പറയണത്.
തന്നല്ലേ?
10-12ഒക്കെ ഇരിക്കുമായിരിക്കും.
ആ ആ ആ ശരിയാണ്.
അവരിരുത്തപ്പോഴേ രണ്ട് കയറിൽ വേലപ്പിച്ച് പിടിച്ചേക്കും.
ഇതേ ഈ രണ്ട് ആ ആള് ഇവിടെയും ഇവിടെയും നല്ല പോലെ മുറുകെ പിടിക്കും,
ഇതാ പേടിച്ച് വീഴുന്നത് പേടിച്ചിട്ട് വേലപ്പിച്ച് പിടിച്ചേക്കും.
മുറുകെ പിടിക്കും.
കൊറേ നേരം ഇരിക്കും. കൊറേ ഇരിക്കുമ്പോ പിന്നെ മടുക്കും.
അല്ലെങ്കിൽ എങ്ങനെ ആട്ടിക്കൊടുക്കാനുണ്ടെങ്കിൽ കുറേ ഇരിക്കും.
മടുക്കും. അതെ, ഇതും അക്കും ചുമാനൊക്കെ ഉള്ളപ്പോൾ അവരിങ്ങനെ ആട്ടിക്കൊടുക്കും കേട്ടോ. അപ്പോൾ പിന്നെ TV അവിടെ ഇവിടെ നല്ലപോലെ TV ആണ്. അപ്പോൾ കാർട്ടൂണും കണ്ടിട്ട് ഇങ്ങനെ ആളുക.
നിങ്ങൾക്ക് ഇവിടെ മറിയൊന്നുമില്ല.
ഏയ് സേഫ്റ്റി ഒക്കെ ഉണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നില്ല.
അങ്ങനെ 6 മാസമായി അല്ലേ? അങ്ങനെ 6 മാസമായില്ലേ?
അങ്ങനെ കുഞ്ഞോമനയ്ക്ക് 6 മാസം ആയിരിക്കുകയാണ് ചക്കരെ.
ഇനിയിപ്പോ
ഞാൻ ഇന്ന് കുറച്ച് മുന്നേ രാവിലെ ചക്കരനോട് ചോദിച്ചു, പിന്നെ എന്താണ് 6 മാസം ആയില്ലേ, അര വയസ്സായില്ലേ? അപ്പോൾ ചക്കര ചോദിച്ചു, ദിവസം പോയത് അറിഞ്ഞില്ലല്ലേ? ഞാൻ പറഞ്ഞു ഇല്ല. അപ്പോൾ ചക്കര പറയണത് എന്നാ ഞാൻ നല്ല അറിയണ്ടെന്ന്. ഞാൻ പറഞ്ഞു ദിവസങ്ങൾ പോയാൽ അറിഞ്ഞില്ല.
ഉറങ്ങാൻ പറ്റണില്ലല്ലേ?
അപ്പോഴാ ചക്കര പറഞ്ഞത് എന്നാ ഞാൻ നല്ല പോലെ അറിയണുണ്ടെന്ന്. അല്ല, ഇപ്പൊ ആൾക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ നീച്ച് നിക്കണം അല്ലേ?
ഉറങ്ങുമ്പോ താമസിക്കല്ലേ. ആ ഇപ്പൊ നമ്മളിങ്ങനെ ഇരുത്തിയാ ഭയങ്കര പാടാണ്. അപ്പൊ നമ്മളിങ്ങനെ എടുക്കുമ്പോഴേ ചവിട്ടി പിടിച്ച്
ആ എണീച്ച് നിക്കണം ഇപ്പൊ ആൾക്ക്. പിന്നെ അതായത് നേരെ
2-3 ദിവസേ കമിഴ്ന്നുള്ളല്ലേ? ഇപ്പൊ കമിഴ്ണോ ഇല്ല.
ഇപ്പൊ ഇന്നലെ കമിഴ്ന്നു രാത്രി.
ഇന്നലെ കമന്ന് രാത്രി
കമിഴ്ന്നാ.
ആ ഇന്നലെ രാത്രി കമിഴ്ന്നു.
ഇന്നലെ കൊറേ നേരം കമന്ന് നടക്കായിരുന്നു
ഇന്നലെ
ആഹാ, അല്ല,
രാത്രി.
കൊറേ കമിഴ്ന്നു.
ആദ്യം 2-3 ദിവസം ഭയങ്കര മൗനം പോലെ, പിന്നെ ഇല്ല.
ഉമ്മായിരുന്നില്ല ലൈറ്റ് നിർത്തിയിട്ടാണ് ഉണർന്ന്. പിന്നെ ഫുള്ള് കളി തന്നെ ലൈറ്റ് നിർത്തിയിട്ട്.
ആ ചക്കരയുടെ കിടത്തിട്ട് എന്ത് ചെയ്തു, ഞാനവിടെ അടുത്ത് കിടക്കണുണ്ടായിരുന്നു. അപ്പൊ ചക്കര എന്തോ വാഷ്റൂമിൽ പോയ സമയത്ത് ഞാൻ നോക്കിയപ്പോണ്ട് ഒരാൾ കവിഴ്ന്നിട്ട് ഇങ്ങനെ ഇട്ട് തട്ടുന്നുണ്ട്. ഞാൻ നോക്കിയപ്പോ അവള് കവിഴ്ന്നു, കവിഴ്ന്നിട്ട് എന്നെ ഇങ്ങനെ ഇട്ട് തട്ടുകയാണ്. പിന്നെ ഞാൻ വീണ്ടും എടുത്ത് മലർത്തി കിടത്തി.
ആഹാ, ഞാനൊക്കെ
അപ്പൊ കമിഴണ സമയത്ത് ആൾക്ക് എന്ത് ചെയ്യണം? ഇരിക്കണം.
ആ, കുത്താൻ വേണ്ടിയുള്ള വെപ്രാളം,
ഇരിക്കണ സമയത്ത് നിക്കണം. ആ ഉള്ളൊരു തത്രപ്പാടിലാണ്.
അതിന് കരയാ, എല്ലാത്തിനും കരയും.
കരച്ചില്, എല്ലാത്തിനും കരച്ചില്.
അതെ, തൊട്ടനും പിടിച്ചതിനൊക്കെ എൻ്റെ കുട്ടി പിന്നെ കരഞ്ഞിട്ടാണ്. എന്താ അമ്മ ഞാനും അങ്ങനെയായിരുന്നു.
ആ പറയണ്ട, എസ്സേ വല്ലോം ഉണ്ട് പറഞ്ഞ.
ആ എന്നാ പറയണ്ട, വീഡിയോ അല്ലാതെ ലെങ്തി ആവും.
ആ, എല്ലാ തള്ളമാരും അങ്ങനെ തന്നെ കഷ്ടപ്പെട്ട് തന്നെ വളർത്തി അത്ര വലുതാക്കി എടുക്കണത്.
അല്ല, ആ എനിക്ക് കഷ്ടപ്പാടെന്ന് പറഞ്ഞില്ലല്ലോ. നമ്മള് കുട്ടീന്റെ വളർച്ച ഒന്ന് ഒരു 6 മാസം പിന്നിലേക്ക് നമ്മൾ നോക്കിയതല്ലേ.
അല്ല, കഷ്ടപ്പാടെന്ന് പറഞ്ഞാൽ എല്ലാരും എല്ലാം സഹിച്ച് തന്നെ വളർത്തി, കഷ്ടപ്പെട്ട് തന്നെയാണ്.
അതൊക്കെ നമ്മൾ സാക്രിഫൈസ് ചെയ്യണം.
എല്ലാ മക്കളും അങ്ങനെ തന്നെ.
ഇപ്പോഴൊക്കെ ആണെങ്കി എത്ര പേരുണ്ട് ഒരു കുഞ്ഞിനെ മാറിയെടുക്കാൻ.
ഉം.
അമ്മ നിങ്ങളൊക്കെ ഒന്നും അന്നൊന്നും അങ്ങനെ അങ്ങ് മാറിയെടുക്കാനൊന്നും ആരും ഇല്ല,
അതെന്താ?
ആളില്ല.
അത് ശരി.
ആ,
ഇപ്പൊ ആരെങ്കിലുമൊക്കെ ഉണ്ട്.
ഇപ്പൊ ആരെങ്കിലുമൊക്കെ ഉണ്ട്.
എല്ലാരും ഉണ്ട്. നമ്മള് ഇങ്ങനെ ഇപ്പൊ നാലുപേര് വീട്ടിൽ ഇല്ലേ മാറിയും തിരിഞ്ഞും എടുക്കാനും ഒന്ന് നോക്കാനും.
ആ.
മറ്റത് കുളിക്കാൻ പോലും നേരെ കുളിക്കാതെയൊക്കെയാണ് ഓട്ടം. എല്ലാരും അങ്ങനെ തന്നെ. എന്റെ കാര്യമെന്നല്ല ഞാൻ പറയണത്.
ഉം.
ചില വീട്ടിൽ ഒറ്റയ്ക്ക് കാണുള്ളൂ ചിലര്.
എന്നെ ഡെലിവറി ചെയ്തിട്ടാണോ റമീസിനെ ഡെലിവറിയിലായിരുന്നു ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് ഏതായിരുന്നു?
ബുദ്ധിമുട്ട് വളർത്തിയത് നിന്നെ തന്നെ പാട് കൂടുതൽ.
അതെന്താ എന്നെ തന്നെ വളർത്താൻ പാട്? ഞാൻ കുരുത്തക്കേടൊന്നും ഉണ്ടായില്ല ചക്കര, ഇവര് വെറുതെ അറിയാണ്.
ഏ,
അല്ല, നിജാസ് പിന്നെ എവിടെ പോലും എൻ്റെ കൂടെ വരുമായിരുന്നു.
അതൊക്കെ വലുതായിട്ടല്ലേ, ഒരു 2-3 വയസ്സ് വരെ ആക്കി എടുക്കണ ഒരു പാട് പാട് തന്നെ.
പിന്നെ റമീസിൻ്റെ ഡെലിവറി സമയത്ത് നിജാസ് എൻ്റെ കൂടെ ആയിരുന്നു.
ആ.
ഇവിടെ വൈകിട്ട് പിന്നെ നമ്മളെ കുടുംബ വീട്ടിൽ നടക്കും.
പിന്നെ 3-4 വയസ്സൊക്കെ ആയാ പിന്നെ വാപ്പാരോടെ പുറത്ത് പോകും. പക്ഷെ അങ്ങനെയല്ല, അതുവരെ ഒരു 2 വയസ്സ് വരെയെങ്കിലും നന്നായിട്ട് നമ്മള് ആക്കിയേ പറ്റുള്ളൂ.
പുറത്ത്.
റമീസ് അങ്ങനെ എൻ്റെ കൂടെ കൂടുതൽ അങ്ങനെ വരില്ലായിരുന്നു.
റമീസ് വാ.
എവിടെയെങ്കിലും പുറത്ത് പോകുമ്പോഴും നിജാസായിട്ട് നിന്ന്.
ആ, അപ്പനോട് പിന്നെ കൂടുതലും ഞാനായിരുന്നു. അപ്പൊ പുറത്തോട്ട് പോകുമ്പോഴായാലും എല്ലാം.
ഉറക്കമൊഴിയാനും ഇപ്പൊ എല്ലാരും ഉണ്ട്.
അപ്പം മാറി തിരിഞ്ഞ് ആളുണ്ട്.
ഇപ്പൊ പിന്നെ പണ്ടത്തെ പോലെ, ആ, ഇപ്പൊ പിന്നെ പണ്ടത്തെ പോലെ അല്ലല്ലോ.
പാലക്കാട്ടായാലും ഉണ്ട്, ചക്കരമ്മ എപ്പോഴും എടുത്തോടാ.
അവിടെ ഉണ്ടാവും, ഇവിടെ ആണെങ്കിലും ഉണ്ട്, ആളുണ്ട്. അതുകൊണ്ട് പിന്നെ പഴയ പോലത്തെ ആ ഒരു ഇതൊന്നുമില്ല.
വയ്യായിക വന്നാലും എന്തായാലും നമ്മളൊക്കെ പാടുപെട്ടു.
ആ, അന്നില്ലേ? പിന്നെ അന്നത്തെ കാലഘട്ടം അതല്ലേ.
പിന്നെ പടച്ച നിങ്ങളെ രണ്ടുപേരും കൊണ്ട് ഹോസ്പിറ്റലിൽ കിടക്കേണ്ടി വന്നിട്ടില്ല
അതാണ്.
ഇത് അന്ന് കുട്ടിക്കാലത്തില്ലേ,
അല്ലേ?
ആ,
ഇതുവരെ ഇപ്പൊ നമ്മളെ അലാനയും കൊണ്ട് എത്ര ദിവസം കിടന്നില്ലേ?
ചെറുപ്പത്തില്. ആ, മറ്റേ മഞ്ഞായിട്ടും അങ്ങനെയൊക്കെ വന്നിട്ട്.
കൊണ്ട്. ആ, അപ്പൊ നിങ്ങളെ കൊണ്ട് പിന്നെ ഹോസ്പിറ്റലിൽ
കഫക്കെട്ടൊക്കെ ഉണ്ടാകുമ്പോഴേ കിടന്ന്
ആ ആ,
ഡെലിവറി കേസ് കഴിഞ്ഞിട്ട് പിന്നെ ഹോസ്പിറ്റലിൽ കിടക്കേണ്ടി വന്നിട്ടില്ലല്ലേ?
ക്ഷീണം.
ഇല്ല. അത് ഏറ്റവും കൂടുതൽ ടെൻഷനും ആ സമയത്താണ്. കാരണം പ്രസവിച്ച് ഒരു ഒരു മാസത്തിനൊക്കെ ഉള്ളിൽ എന്തെങ്കിലുമൊക്കെ ആയിക്കഴിഞ്ഞാൽ അതിപ്പോൾ നമുക്ക് മനസ്സിലായി എങ്ങനെയാണ് എന്നുള്ളതേ. അപ്പോൾ ഇപ്പൊ പിന്നെ കോമൺ ആയിട്ട് എല്ലാവർക്കും ഈ ഒരു മഞ്ഞേന്റെ ഉണ്ടല്ലോ.
അവൾ ഉറങ്ങില്ലെന്ന് പറഞ്ഞ് കുറ്റം പറയണ്ട, നിജാസും അങ്ങനെ തന്നെയായിരുന്നു.
ഉം.
ഉറക്കം രാത്രി താമസിച്ചോ.
ഏ.
ചക്കരേരമ്മ അടുത്ത് ചോദിച്ചാ ചക്കരേരമ്മ പറയും അവളും ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു എന്നാണ് പറയുന്നത്.
അതെ. അപ്പൊ പിന്നെ മാതാപിതാക്കളുടെ വരം തന്നെ മാതാപിതാക്കളുടെ എന്തെന്ന്?
ആ, ഇന്നാള് പാലക്കാട് അമ്മായി ഇറങ്ങല്ലേ അല്ലേ? ചക്കര ഇതുപോലെയൊക്കെ തന്നെയായിരുന്നു അന്ന്.
ഏ, അത് ശരി.
ഏതമ്മ ഇളയമ്മയാ?
അല്ലേ, പാലക്കാട്ടെ വാപ്പാരെ പെങ്ങളും മാമി
ഗൈസ്, ഇവളുണ്ടല്ലോ,
ആ, എന്നാളെ വന്നവര്.
വന്നില്ലേ?
ഇവള് ഇത്ര നാൾ എന്നോട് പറഞ്ഞിരുന്ന വെച്ച് കഴിഞ്ഞാല് കാക്കൂന്റെ അതേ വരം തന്നെയാണ്. കാക്കു എന്നെ ചെറുപ്പത്തിൽ ഉറങ്ങിയില്ല, ഒന്നും ചെയ്തില്ല.
ചക്കര ക്രെഡിറ്റ് എടുത്തേണ് മാമി പൊളിച്ച്.
ആ, അമ്മായി പൊളിച്ചു.
ഇല്ലല്ല, ഞാൻ ഉറങ്ങൂലെന്നൊന്നും പറഞ്ഞിട്ടില്ല.
ഏ.
ഞാൻ ഓലെ ഒക്കത്തിരുന്ന് എപ്പോ ഇവളെ മാതിരിയാണ്. അതായത് തള്ളമലക്കായിരുന്നു ഞാൻ. എപ്പോഴും അങ്ങനെ തന്നെ, മാറ്റൊന്നുമില്ല.
ഏ. അല്ല, ഇനിയിപ്പോ കുറച്ചുകൂടെ ആകുമ്പോ കുട്ടീനെ ഇഞ്ചക്ഷൻ കൊണ്ടുവെക്കാനൊക്കെ കൊണ്ട് എനിക്ക് ഭയങ്കര പേടിയാണ്.
ആ, അതന്നെ ഒരു ജെട്ടി.
ഏ,
പാലക്കാട് ഹോസ്പിറ്റലിലെ ഓടിയത് ഇഞ്ചക്ഷൻ വെക്കാൻ പേടിച്ചിട്ട്.
എത്താർന്ന് ഇഞ്ചക്ഷൻ വെക്കാനല്ല, പല്ല് പറിക്കാനാ.
ഏ, പല്ല് പറിക്കാന്, ചക്കരക്ക് പല്ല് പറിക്കാൻ വേണ്ടി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയല്ലോ.
ആർക്ക്? ആ ആ,
ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് പിന്നെന്ത്, പല്ല് പറിക്കാൻ നേരത്തെ ആളെ കാണാനില്ലല്ലേ?
വലുതായിട്ടാ?
ഏ,
വലുതായതിനു ശേഷോ?
പല്ല് ഈ മറ്റേ പല്ല് പോവില്ലേ, അത് പറിക്കാൻ.
ചേവോ മറ്റേ ഇത് ആദ്യം കിളിച്ച് എന്റെ പല്ല് കൊഴിയണത്.
ആ, അത് ആ.
അതെ, ചിലത് തനിയെ പോവില്ല.
പാൽപ്പല്ല്.
നിജാസിനൊക്കെ നമ്മള് ഡോക്ടറെ കൊണ്ടാണ് എടുപ്പിച്ചത്. ആ പല്ല് ഇരിക്കവേ അകത്ത് പല്ല് പൊടിച്ചു പോയി.
അപ്പം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാലേ പറ്റൂ.
ഏ.
ഇത് പോകാൻ ചിന്നെ കൊണ്ടുപോയതാ.
പിന്നെ നമ്മള് കൊണ്ട്
ഏ,
ഞാൻ ഡോക്ടർ വരുന്നതിന് മുന്നേ ഞാൻ ഓടിപ്പോയി.
അപ്പൊ നീ ഇറങ്ങി ഓടിയേ.
ഇവളോടി ഡോക്ടർ വന്നപ്പോ പേഷ്യന്റിനെ കാണാനില്ല.
ഉമ്മ വന്നപ്പോ എന്നെ കാണാൻ ഞാൻ കസേരയിലിരിക്കണ്ടായിരുന്നു.
ഉമ്മ വന്നപ്പോ രോഗി മോളെ ഉമ്മ ഡോക്ടർ വന്നപ്പോ മോളും ഇല്ല പല്ലും ഇല്ല, രണ്ടാളും പോയി. ഏ, അതേപോലെ ഇനി അല്ലാതെ എന്താവാ കഥ. അന്ന് ഞാൻ തിരിച്ചു പറയും ചക്കരന്റെതാണെന്ന്.
ഇല്ല, പല്ല് കിട്ടിയ ആളിനെ കിട്ടിയില്ല. പല്ല് കിട്ടിയ ആശുപത്രിയിൽ ആളിനെ കിട്ടിയില്ല.
പല്ല് കിട്ടിയ ആളിനെ കിട്ടിയില്ല, അതന്നെ. അപ്പൊ അതേപോലെ ആവോ ചക്കരെ? ഏ, ആ, ഇല്ല.
ഏയ്, ഇവിടുന്ന് പറിക്കാൻ
ഉമ്മ തറവാട്ടി പോയേക്കരെ.
എങ്ങനെ ആയാലും വേണ്ടില്ല.
പിന്നെ കൊന്ത പറിക്കാൻ തുടങ്ങി.
ഉം, അല്ലേ?
കാര്യോ.
എങ്ങനെ ആയാലും വേണ്ടില്ല, ഒരാപത്തുമില്ലാതെ വളർത്തി കിട്ടിയാ മതി. വാപ്പെന്തോ ചോദിച്ചു.
ഉമ്മ തറവാട്ടി
ആ, അമ്മ തറവാട്ടിരുന്നു.
ആ, അവരെ വിളിച്ച് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു.
നൗഫല് വിളിച്ചില്ലേ ജാസ്? മെസ്സേജ് ഇട്ടാ കാസർഗോഡ് പോവാ.
മെസ്സേജ് അയച്ചു. കാരണം വിളിച്ചാല് പിന്നെ വാട്സാപ്പിൽ വിളിച്ചാൽ കേൾക്കാൻ കിട്ടൂല. കാരണം ഗൾഫിൽ നിന്ന് വാട്സാപ്പ് വിളിക്കാൻ കിട്ടൂല.
മെസ്സേജ് ഇടാല്ലേ?
ആ മെസ്സേജ് ഇട്ടു, വോയിസ് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു അവിടെ.
കാസർഗോഡ് വന്നല്ലോ.
ആ കത്ത് അവിടെ എത്തിന്ന് പറഞ്ഞ് മെസ്സേജ് ഇട്ടു.
അതിപ്പോ അടുത്ത ആഴ്ച വരും.
ആ അവരിനിപ്പോൾ കുറച്ച് ദിവസമല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെ അപ്പം എന്തായാലും
അലേഹാക്ക് എവിടെ പോയാലും നടത്തല്ലേ, ഓടിക്കൂടി നടക്കണല്ലേ.
മലയാക്കിനടുത്ത് തന്നെ വീഡിയോസിലൊക്കെ. ആ
ഫ്ലൈറ്റിൽ എന്തിനൊക്കെ വെറുതെ കാണിച്ചെന്ന് തോന്നി.
ആ
ആ
കഞ്ഞിക്കറി കളിയാ എന്നൊക്കെ ആയിരുന്നു
ഒക്കെ ഉണ്ടായിരുന്നു. അത് ശരി.
നിലത്തിരുന്നിട്ടുണ്ട് കളിക്കണം.
ആ
വീഡിയോ ഇട്ടേക്കുന്നത്.
ഉം. കുട്ടിക്ക് ഫുഡ് ഇതെടുത്തില്ലേ, കുറുക്ക് കൊടുക്കലില്ലേ?
ഓ.
കുന്നങ്കായനല്ലേ കൊടുക്കല്? ആ, കുന്നങ്കായ പൊടിയാണ് കേട്ടോ കൊടുക്കണത് ഇപ്പോൾ. പിന്നെ ഇനിയിപ്പോൾ എപ്പോഴാണ് ഇനി ചോറൊക്കെ അപ്പോൾ കുഴച്ച് വെച്ച് കൊടുക്കാൻ പാകത്തിന് പറ്റിയ?
ഇവിടെ
ചോറൊക്കെ കുറച്ചുകൂടെ ആയിട്ടേ കൊടുക്കുള്ളായിരിക്കും.
8 മാസോ?
അപ്പൊ നമ്മള് നേരത്തെ ഇച്ചിരി കേക്ക് കൊടുത്തു,
ആ
ഒരു തൊട്ട് കൊടുക്കും.
ഒത്തിരി പോലും ചെറുതായിട്ട്.
അത് കൊടുക്കാൻ പറ്റും.
ഓ, ഇനി എന്ത് കൊടുക്കാം നമുക്ക്?
തോനിയൊന്നും കൊടുക്കില്ല, ഒരു പൊട്ട് ഒരു പൊട്ട് ഇങ്ങനെ എടുത്ത്.
ഏ
ഒരു പൊട്ട് ചെറുതായിട്ട് ഇനി ഓരോരുത്തർ കഴിക്കും.
അത് ശരിയാ ശരി. അല്ല, ഇനിയിപ്പോൾ മെല്ലെ മെല്ലെ ഓരോന്ന് കൊടുത്ത് ശീലിപ്പിക്കണം. മുളക് നല്ല കൊടുത്ത് ശീലിപ്പിക്കണം ചക്കരി.
ആ
എന്തേ ശരിയല്ലേ?
പിന്നെ ഫ്രൂട്ട്സൊക്കെ നമുക്ക് ഇച്ചിരി.
ഞാൻ നല്ല കഴിക്കും മുളക്. യെസ്, എനിക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കുമ്പോൾ എനിക്ക് മധുരത്തിനോട് വലിയ കമ്പല്ലാത്ത ആളാണ് ഞാൻ. എനിക്ക് ഉപ്പും പുളിയും എരിവും നല്ല വേണം. ഇനി ഞാൻ ഗൾഫിലൊക്കെ നിൽക്കുന്ന സമയത്ത് അവിടെ ഫുഡ് ഉണ്ടാക്കുമ്പോൾ എന്ത് ചെയ്യുന്നറിയോ, ഒരു ലിമിറ്റിന് മാത്രമേ എരി ചേർക്കുള്ളൂ. കാരണം ബാക്കി കസ്റ്റമേഴ്സിനും കൊടുക്കണം, ബാക്കിയുള്ള ആൾക്കാരും കഴിക്കണം. എനിക്ക് ഒരാൾക്ക് വേണ്ടിയിട്ട് എരി കൂടാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചോറിനൊപ്പം തന്നെ കുറച്ച് തൈരും ഉപ്പും പച്ചമുളക് ഉണ്ടല്ലോ, അതൊരു 3-4 പച്ചമുളക് എന്നോട് കടിച്ച് തിന്നും ഞാൻ. കാരണം എനിക്ക് എരി നല്ല വേണം, അങ്ങനത്തെ കൂട്ടത്തിലാണ്.
ചെറുതായി ഭയങ്കര എരിയല്ല.
ആ എരി നല്ല കഴിക്കണം, കാരണം കുട്ടിക്ക് അങ്ങനെ ശീലിപ്പിക്കണം ചക്കരെ കേട്ടോ.
ഉം. മധുരം എന്തായാലും കൊടുക്കണില്ല, എരി നമുക്ക് ആലോചിക്കാം.
ആ അതന്നെ, പറ്റണൊക്കെ കൊടുക്കുക.
പോയി.
എരിയൊന്നും കൂടുതൽ കഴിച്ചുകൂടെന്നാണ് പറയണത്.
പക്ഷെ എനിക്ക് എരി ഉണ്ടെങ്കിലേ പറ്റുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
പുളി ഉണ്ടെങ്കിലേ പള്ളേന്ന് പോകുള്ളൂ.
ആ അപ്പോൾ ഏതായാലും ഇനിയിപ്പോൾ കുറച്ച് നാളുകൂടി ഈ കുന്നങ്കായ പൊടി കൊടുക്കൂല്ലേ?
കൊറച്ച് നാള്ന്നൊന്നുല്ല, ഒരാഴ്ച പോകും.
സെർലാക്ക് ഇനി കൊടുക്കാന്ന് തോന്നണല്ലേ?
അത് നമ്മള് പുറത്ത്
സെർലാക്ക
കറക്റ്റ് അറിയാൻ വയ്യ ഇനി.
പോകുമ്പോ കൊണ്ടുപോകുമ്പോ
അല്ലെങ്കിൽ ഏതെങ്കിലും ഡോക്ടർമാരെ വീഡിയോയിൽ നോക്കണം. അല്ലെങ്കിൽ അറിയുന്നവരാരെങ്കിലും പറയും സെർലാക്ക്
എന്താണ്? ഏയ് നമ്മളെ വീഡിയോ കാണുന്ന അറിയണ ആൾക്കാരുണ്ടല്ലോ, ചോദിച്ചോളൂ.
ഉണ്ടാവും.
ആൾക്കാരറിയണൊരു സെർലാക്ക് കൊടുക്കാനായെന്ന കേസ് നമ്മളെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഒന്ന് അതിനൊന്ന് ഉമ്മാക്കോ എൻ്റെ ഉമ്മാരുടെ സംശയത്തിനൊന്ന് ഉത്തരം കൊടുക്കണം കേട്ടോ.
സെർലാക്ക് കൊടുക്കാറായോന്നേ.
സെർലാക്ക് കൊടുക്കാൻ പറ്റുമോ നമ്മൾ ചോദിക്കണം.
കുന്നങ്കായ പൊടി ഒരു സ്പൂണിട്ട് കുറുക്കി കൊടുക്കും.
കൊടുക്കും അല്ലേ? ഓക്കെ.
പക്ഷേ സെർലാക്കും കൂടെ ഉണ്ടെങ്കിൽ ഇനി ഇപ്പോൾ ഡോക്ടർ പറഞ്ഞത് ഒരെണ്ണം കൊടുത്താൽ അത് ഒരാഴ്ച കൊടുത്ത് നോക്കിയിട്ടേ അടുത്ത ഫുഡ് സ്റ്റാർട്ട് ചെയ്യാവുള്ളൂ.
ആ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുള്ളൂ എന്നാ പറഞ്ഞല്ലേ?
അപ്പോഴമുക്ക് ഇനി അതും കൂടെ എങ്കിൽ കൊടുക്കാൻ പറ്റുമെങ്കിൽ കൊടുക്കാം ഒരു നേരം.
നമുക്ക് നോക്കാം.
സെറിലാക്ക് ഇപ്പൊ പറ്റുന്ന് തോന്നണില്ല, കട്ടി ഫുഡാണ്.
കട്ടി ഫുഡാണ്
എനിക്കറിയില്ല,
പുറത്തൊക്കെ പോകുമ്പോഴേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ.
അങ്ങനെയുണ്ടോ?
ചൂടുവെള്ളം നമ്മള് കുറുക്കണതല്ല അത്, ചൂടുവെള്ളം അതിൽ വാർന്നിട്ട് അത് ഇതാക്കണതാണ്.
ആ
കുഴച്ചെടുക്കും.
അപ്പോൾ കുറച്ചുകൂടി കട്ടിയുള്ളതാണത്.
അത് നല്ല കട്ടിയാണ്, വ്യത്യാസമുണ്ട്.
അല്ല, അത് വേണമെങ്കിൽ ലൂസാക്കിയും കൊടുക്കാം.
ആ അത് ശരി,
കൊടുക്കാൻ പറ്റും തോന്നണില്ല.
നമ്മളിപ്പോ കുറുക്ക് കൊടുക്കും പോലെ ഇച്ചിരി കൂടെ ലൂസാക്കിയിട്ടും കൊടുക്കാം.
ഉം.
കൊടുക്കാൻ പറ്റും അല്ലേ?
ഭയങ്കര കട്ടിയാണത്.
എത്തുമ്പോഴാണ് പ്രശ്നം.
പ്രശ്നമാണ്. ഓക്കെ, അതായത് നമുക്ക് ഡോക്ടറോട് ചോദിക്കില്ലേ, നമ്മളെ വീഡിയോ കാണുന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അവർ പറയട്ടെ.
അല്ലല്ല, അടുത്ത റാഗിയാണ്. റാഗി.
അടുത്ത റാഗിയോ?
കുരു.
കൂരവ്. ആ, അടുത്ത റാഗിയും കൊണ്ടുള്ള പരിപാടികളാണല്ലേ. ഇതൊക്കെയാണ് വളർച്ചയുടെ ഓരോ കാലഘട്ടങ്ങൾ. ഏതായാലും സ്വന്തമായിട്ട് കുട്ടി ആവുമ്പോഴോ അല്ലെങ്കിൽ സ്വന്തമായിട്ടൊരു ഉപ്പയമ്മയും അവനവൻ്റെ മക്കൾ ആയി കഴിയുമ്പോഴാണ് നമുക്ക് എന്താവുക ഇതിൻ്റെയൊക്കെ ഓരോ കാലഘട്ടം പഠിക്കുക.
ഇതിന്റെ ഇടയിൽ ഫ്രൂട്ട്സ് കൊടുക്കണം. ഇതിന്റെ ഇടയിൽ ഫ്രൂട്ട്സ് കൊടുക്കണം.
ഫ്രൂട്ട്സ് കൊടുക്കണം.
ഉം.
എന്ത് ഏതൊക്കെ കൊടുക്കപ്പോൾ?
ഒരുവിധം എല്ലാം കൊടുക്കണം, അവക്കാടോ കൊടുക്കണം.
ആപ്പിള് കൊടുക്കും, ക്യാരറ്റും
ഒക്കെ നല്ലപോലെ ഇങ്ങനെ ഇതാക്കിയിട്ട്
ഒക്കെ പുഴുങ്ങിയെടുക്കണം.
വേവിക്കും.
പുഴുങ്ങിയിട്ട്. ആ ശരി.
എന്നിട്ട് അതിനെ ഉടച്ചിട്ട്.
അപ്പോൾ അതല്ലേ ആ സാധനമല്ലേ അന്ന് വാങ്ങിയത് നമ്മൾ ഒരു
അതെ. അതിനിപ്പ 7 മാസമൊക്കെ കുറച്ചും കൂടി ആയിട്ട് കൊടുക്കാച്ചിട്ടാണ്.
7 തുടങ്ങിയല്ലേ, ഇനിയിപ്പോ അടുത്ത നാളെ മുതൽ ഏഴാം മാസം തന്നെ.
അങ്ങനെ. യെസ്, അങ്ങനെ നമ്മൾ നാളെ മുതൽ 7-ാം മാസം എൻ്റെ കുട്ടിക്ക് സ്റ്റാർട്ട് ചെയ്യുകയാണ്.
6 മാസം അങ്ങനെ കടന്നു പോയി. ഇനി ഇതുപോലെ ഒരു 6 മാസം കൂടെ ആകുമ്പോ ഒരു വയസ്സായി.
6 മാസം കിടന്ന് ഒരു വയസ്സ് പൂർത്തിയാവും പുത്രിക്ക് അല്ലേ അമ്മ? കുഞ്ഞി ബാലികയ്ക്ക് ഒരു വയസ്സ് പൂർത്തിയാവും.
എത്ര പെട്ടെന്നാണ് ദിവസങ്ങളല്ലേ, കുറച്ചൊരാപത്തും ഇല്ലാതെ തരട്ടെ.
ആ, ഈ ഞാൻ ഇപ്പോൾ വീഡിയോ എടുത്തപ്പോഴാണ് സംഭവം എനിക്ക് ഓർമ്മ വന്നത്. ഈ ഹാളിലിരിക്കുന്ന ഒരു സാധനത്തിന് ഇനി 4 ദിവസം കൂടെ എക്സ്പയറി ഡേറ്റ് ഉള്ളൂ. എന്താ സാധനം എന്ന് പറയാൻ പറ്റുമോ?
നമുക്ക്
കലണ്ടർ കലണ്ടർ.
കലണ്ടർ.
ഓ, ഒറ്റയടിക്ക് പറഞ്ഞില്ലേ?
നമുക്ക് ഞാനെന്റെ ഫോട്ടോ വെച്ചൊരു കളർ എടുത്തു.
ആ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഈ ഫോട്ടോ വെച്ചുള്ള കലണ്ടർ നമുക്ക് ഫോട്ടോ വെക്കാൻ പറ്റില്ല വേണമില്ലേ വീട്ടിൽ? ഇത് നമുക്ക് പറ്റില്ല എന്ന് എനിക്ക് തോന്നുന്നത്. ഇത് നമുക്കന്ന് കല്യാണം കഴിഞ്ഞ സമയത്തേ ആ ആൽബത്തിൻ്റെ കൂടെ തന്നെ കോംപ്ലിമെൻ്റ് ആയിട്ട് അവർ സ്റ്റുഡിയോന്ന് ചെയ്ത് തന്നതാണ്.
അത് കല്യാണത്തിന് അവര് ആക്കി തന്നതാ.
അതുകൊണ്ട് നമ്മൾ ഇട്ടാണ് കേട്ടോ. അല്ലാതെ
24-ലാണ് കല്യാണമെങ്കിലും അവര് അല്ലേ
ആ 24-ലായിരുന്നു കല്യാണമെങ്കിലും അവർ 24
25-ലെ
25-ലേക്കുള്ള.
കലണ്ടറാണ് നമുക്ക് നാക്കി തന്നത്.
കലണ്ടർ ആക്കി തന്നു.
കാരണം 24 നമ്മളെ കല്യാണം കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് മാസങ്ങളൂടെ ബാക്കിയുള്ളൂ. അതുകൊണ്ട് പിന്നെ ഫുള്ള് കുറച്ച് കഴിഞ്ഞു.
ആ, നമുക്ക് ആൽബം കിട്ടിയപ്പോ പിന്നെ കുറച്ച് കഴിഞ്ഞല്ലേ.
അപ്പോൾ പിന്നെ ഫുള്ളായിട്ട് ഉപയോഗിക്കാൻ പാകത്തിന് എന്ത് ചെയ്തു, 2025-ൻ്റെ കലണ്ടർ തന്നു.
പറയും പോലെ ഈ വർഷത്തെ കലണ്ടർ ഇതുവരെ കിട്ടിയില്ലേ?
അത് നമുക്ക് എവിടെ നിന്നൊക്കെ സാധനം കിട്ടുമല്ലോ.
KSFE
KSFന്നൊക്കെ വരും.
KSF കിട്ടും, മുന്നേ മലയാള മനോരമ കലണ്ടർ കിട്ടും.
ബാങ്കിൽ നിന്ന് കിട്ടും.
ബാങ്കിന്നേ കിട്ടിയുള്ളൂ.
കിട്ടും, അതിന് വരും വരും കലണ്ടറുകൾ വരും.
പിന്നെ ഗോൾഡ് ജുവലറി എവിടെ ചെന്നാലും തരും.
ഒരെണ്ണത്തിന്റെ ആവശ്യമേ ഉള്ളു. വാരി വലിച്ചിട്ട് ചുമ്മാണ് പൊടി അടിക്കുക.
ഈ വർഷം രണ്ടെണ്ണേ ഉള്ളായിരുന്നു.
ഇപ്പൊ പിന്നെ ഇവിടെയും കുറഞ്ഞു.
പക്ഷേ ഇനി വേറെ കാര്യം ഞാൻ പറയട്ടെ, എല്ലാവരുടെ വീട്ടിലും ഇപ്പോൾ പഴയ പോലെ കലണ്ടർ
ഈ വർഷം രണ്ടേ ഉള്ളൂ.
ഇല്ല,
ഇടാറില്ല. കാരണം എല്ലാവരുടെ കയ്യിലും മൊബൈലാണ്.
മൊബൈലിൽ
ആരും ഇപ്പൊ സത്യത്തിൽ കലണ്ടർ നോക്കാറില്ല.
നോക്കാറ് തന്നെയല്ല.
ജനുവരിയിൽ കിടന്നാ അത് ഡിസംബർ ആയാലും അങ്ങനെ കിടക്കും.
അതെ, ആ കലണ്ടർ നോക്കാറ് തന്നെയല്ല.
ഒന്നോ രണ്ടോ രണ്ടെണ്ണം വീട്ടിൽ വേണം.
കാരണം ആരാണിപ്പോ, സത്യം പറയാലോ, ആരാ ഇപ്പൊ കലണ്ടർ നോക്കണത്? ആരും നോക്കാറില്ല. അവനവൻ്റെ ഫോണിൽ തന്നെ എല്ലാം ഉണ്ട്.
പിന്നെ ഒരെണ്ണം
ആ, അതേപോലെ തന്നെ വാച്ചിൻ്റെ കാര്യം. വാച്ചൊക്കെ പിന്നെ അത്രയും ക്രൈസുള്ള ആൾക്കാർ കെട്ടണമെന്നല്ലാതെ പ്രത്യേകിച്ച് സമയം നോക്കാനായിട്ട് അങ്ങനെ ആ ഒരു ഫാഷന് കെട്ടണമെന്നേ ഉള്ളൂ.
വാച്ചൊക്കെ എല്ലാവർക്കും ഇപ്പൊ ആർക്കും അതിനോട് വാച്ച് താല്പര്യമില്ല. വാച്ചിനോടും ആർക്കും താല്പര്യമില്ല.
പിന്നെ ഒക്കെ മൊബൈലിൽ ചുരുങ്ങിയല്ലോ.
അതാ.
അപ്പോൾ പിന്നെ കലണ്ടറൊക്കെ അങ്ങനെ അധികം ഇടാറില്ല. പിന്നെ ഒരു പേരിന് വേണ്ടി ഇടണു, അത്രേ ഉള്ളൂ. പിന്നെ ഡേറ്റുകളൊക്കെ മറക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ചില ആൾക്കാർ, പഴയ ആൾക്കാരൊക്കെ ഇങ്ങനെ വെട്ടി വെട്ടി ഇടുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ തന്നെ ഉപയോഗിക്കാറുള്ളൂ. ഗ്യാസ് എടുത്ത ഡേറ്റും പിന്നെ ഓരോ ഡേറ്റുകളെ, ഇപ്പോൾ റബ്ബർ വെട്ടുള്ള ആൾക്കാരാണെങ്കിൽ റബ്ബർ വെട്ടുന്ന ഡേറ്റുകൾ അങ്ങനെയൊക്കെ കുറച്ച്
ഉം.
പിന്നെ ചിലര് പാൽ മേടിക്കുന്ന പാലിന്റെ എഴുതിയിടും.
മാർക്ക് ചെയ്ത് ആ, പാലിൻ്റെ കണക്കുകൾ എഴുതിയിടാറുണ്ട്. മുട്ട വാങ്ങണവർ അങ്ങനെ എഴുതിയിടാറുണ്ട്. അപ്പോൾ അങ്ങനെ ഏതായാലും അങ്ങനെയൊക്കെയാണ് നമ്മുടെ കൊച്ചു വിശേഷങ്ങൾ ഇന്നത്തെ. അപ്പോൾ മോൾക്ക് അങ്ങനെ 6 മാസം തികഞ്ഞു. അപ്പോൾ അൽഹംദുലില്ലാ, ഒരുപാട് സന്തോഷം. ഇനിയും ഒരു കുഴപ്പമൊന്നുമില്ലാതെ അങ്ങനെ പോട്ടെ. എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തുക. അപ്പോൾ അതെ, ഒരു ആപത്തില്ലാതെ വളർത്തട്ടെ.
ആപത്തുമില്ലാതെ പടച്ചോൻ വളർത്തി തരട്ടെ.
ഇനിയിപ്പോൾ ഉപ്പാൻ്റെ വരോ ഉമ്മാൻ്റെ വരോ ആരാ വരോ ആയിക്കോട്ടെ, എന്ത് വേണോ ചെയ്തോട്ടെ, കുരുത്തക്കേട കാണിക്കട്ടെ, അവരുടെ പ്രായത്തിൽ തന്നെ അതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരു കുഴപ്പമില്ലാതെ ആപത്തിലുള്ള വളർത്തി കിട്ടിയാൽ മാത്രം മതി, വേറെ ബുദ്ധിമുട്ടൊന്നും ഇല്ലായിരിക്കട്ടെ. അപ്പോൾ എന്തായാലും ഇൻഷാ അല്ലാ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷമായിട്ട് വരും വരെ എല്ലാവർക്കും ബായ്, അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.